അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഉഷ വാസന്തി എന്നുള്ളൊരു ചേച്ചിയാണ്. ചൂല് എവിടെയാണ് സമർപ്പിക്കേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സാധാരണ നമ്മൾ മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് ചൂല് സമർപ്പിക്കുന്നതെന്നാണ് പറയാറുള്ളത്. പക്ഷെ അതിൽ ചെറിയൊരു ഔചിത്യക്കുറവുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാലേ, മുടിയുടെ ആരോഗ്യം എന്ന് പറയുന്നത് സൃഷ്ടിപരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഓരോരുത്തരുടെയും ജനറ്റിക്സിനനുസരിച്ചിട്ടാണ് മുടിയുടെ ആരോഗ്യം വരുന്നത്. പക്ഷെ ചില സന്ദർഭങ്ങളിൽ ചിലർക്കൊക്കെ അവരുടെ അസുഖത്തിൻ്റെ ലക്ഷണങ്ങളായിട്ട് അല്ലെങ്കിൽ സർജറിയുടെ ഭാഗമായിട്ട് ചില മരുന്നിൻ്റെ റിയാക്ഷനൊക്കെ ആയിട്ട് അസാധാരണമായ രീതിയിൽ ഒരു മുടി കൊഴിച്ചിൽ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെയുള്ള സമയത്തൊക്കെയും ചൂല് വഴിപാട് ചെയ്യുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ചൂല് വഴിപാട് ഭഗവാന് സമർപ്പിക്കുക എന്നുള്ള ഒരു ചിന്ത എല്ലാവർക്കും വന്നിട്ടുള്ളത്. പിന്നെ അത് എവിടെയാണ് സമർപ്പിക്കേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ ചുറ്റമ്പലത്തിനകത്ത് കൊടിമരത്തിന് താഴെയായിട്ട് സമർപ്പിക്കുക കേട്ടോ ചൂല്. സാധാരണ അത് നമ്മൾ വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തു ആയതുകൊണ്ട് തന്നെ നാലമ്പലത്തിനുള്ളിൽ സമർപ്പിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് പറയാത്തത്. ചുറ്റമ്പലത്തിനുള്ളിൽ നമുക്ക് സമർപ്പിക്കാം കേട്ടോ, കൊടിമരത്തിന് താഴെയായിട്ട് സമർപ്പിക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിലൂടെ നടന്നു പോകുന്ന ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കാത്ത രീതിയിൽ ചിലർക്കൊക്കെ ചൂല് അവിടെ കിടക്കുന്നത് കാണുമ്പോൾ ഒരു അരോചകത്വം ചിലർക്കൊക്കെ തോന്നിയിട്ടുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചൂല് സമർപ്പിക്കുന്ന സമയത്ത് നമ്മൾ നന്നായി അതൊന്ന് കടലാസിൽ പൊതിഞ്ഞിട്ട് കൊണ്ടുവന്ന് ഭഗവാന് സമർപ്പിക്കുകയാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും തോന്നുന്നു. കാരണം ഭഗവാൻ അറിയാലോ അതിനുള്ളിൽ ചൂലാണെന്നുള്ളത്. അപ്പോൾ ഭഗവാൻ അത് നന്നായി സന്തോഷത്തോടെ സ്വീകരിച്ചോളും. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.